പ്രിയമുള്ള വിദ്യാർത്ഥികളെ, മൂന്നാം ക്ലാസ് ആനുവൽ ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മാത്തമാറ്റിക്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. First question, complete the table by adding appropriate unit. Units ഉപയോഗിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ലെങ്ത് ഓഫ് പെൻസിൽ, ലെങ്ത് കാണുന്നതിന് ഏതാണ് നമ്മൾ ഉപയോഗിക്കുക? Centimetre. Length of the pencil centimetre. Weight of a cake, കേക്കിൻ്റെ വെയിറ്റ് പറയുമ്പോൾ എണ്ണൂറ് K G. Water in bottle, bottle എന്നുള്ളത് നമ്മൾ എന്തെന്ന് എടുക്കും? വാട്ടർ എന്നുള്ളത് നമ്മൾ എന്തെന്ന് എടുക്കും? വെള്ളത്തിൻ്റെ അളവ് അഞ്ഞൂറ് ലിറ്റർ. എന്തെന്നാണ്? അഞ്ഞൂറ്. കുപ്പിയിലെ വെള്ളത്തിൻ്റെ അളവ് അഞ്ഞൂറ് മില്ലി ലിറ്റർ, അഞ്ഞൂറ് milli litre, milli litre, litre അല്ല ബോട്ടിലല്ലേ, അപ്പം അഞ്ഞൂറ് മില്ലി ലിറ്റർ. അപ്പം ഇതാണ് നമ്മൾ എഴുതേണ്ടത്, അഞ്ഞൂറ് മില്ലി ലിറ്റർ. ഇത് മൂന്നാണ് എഴുതേണ്ടത്. ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, While measuring the length, the meter scale broke into two pieces. From the below given measurements of the broken piece, pick out the correct one, put a tick mark and എന്താണ് measure? While measuring the length, the meter scale broke into two piece. എന്താണ്? മെഷർ ചെയ്തുകൊണ്ട്, ലെങ്ത് മെഷർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മീറ്റർ സ്കെയില് രണ്ടായിട്ട് മുറിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ from the below given a measurement broken broken പീസിൻ്റെ മെഷർമെൻറ്റ് തന്നിട്ടുണ്ട്. Pick out the correct one. ഇതിൽ കറക്റ്റ് വൺ ഏതാണെന്നുള്ളത് നിങ്ങളോട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു മീറ്റർ എന്ന് വെച്ചാൽ നമ്മൾ എത്രയാണെന്ന് എഴുതാറ്? നൂറ് സെൻറ്റിമീറ്റർ എന്നാണ് എഴുതാറ് അല്ലേ? ഒരു മീറ്റർ എന്ന് വെച്ചാൽ നൂറ് സെൻറ്റിമീറ്റർ. അതായത് നമുക്ക് ഇവിടുത്തെ രണ്ട് സെൻറ്റിമീറ്ററുകൾ കൂട്ടുമ്പോൾ എത്ര എന്ന് ഉത്തരം കിട്ടണം? നൂറെന്ന് ഉത്തരം കിട്ടണം അല്ലേ? അപ്പോൾ ഏതായിരിക്കും നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത്? ഏതായിരിക്കും? ആ ഡി ആയിരിക്കും അല്ലേ? നാൽപ്പതും അറുപതും കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? നൂറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടുക. ഇനി നോക്കൂ മക്കളെ, അടുത്ത ആക്ടിവിറ്റി സ്കൂൾ ആനിവേഴ്സറി ആണ്. In the given table, the amount of collected from parents of each standard for the school anniversary is listed. എന്താ തന്നിരിക്കുന്നത്? ആ പേരൻസിൻ്റെ അടുത്ത് നിന്ന് സ്കൂൾ ആനിവേഴ്സറിക്ക് വേണ്ടി കളക്ട് ചെയ്തിരിക്കുന്ന എമൗണ്ടിൻ എമൗണ്ട്സ് ആണ് തന്നിരിക്കുന്നത്. ഓരോ ക്ലാസ്സിൽ നിന്നും പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന എമൗണ്ട്സ് ആണ് തന്നിരിക്കുന്നത്. നോക്കിയിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ടേബിൾ നോക്കിയിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Write the class and the amount which got the highest collection. ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് ഏത് ക്ലാസ്സിൽ നിന്നാണ്? ആ ഏത് ക്ലാസ്സിൽ നിന്നാണ്? മൂന്ന് എയിൽ നിന്നാണ്. ഏതാണ്? മൂന്ന് എയിൽ നിന്ന് എത്രയാണ്? എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് അല്ലേ? ഇനി രണ്ടാമത്തെ, write the class and the amount which got the least collection. കുറവ് കിട്ടിയത് ഏത് ക്ലാസ്സിൽ നിന്നാണ്? കുറവ് കിട്ടിയത് നാല് എയിൽ നിന്നാണ് അല്ലേ? നാല് എയിൽ നിന്ന് എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്പീസാണ് കിട്ടിയത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Write the collected amount starting from the highest to lowest. ഹൈയിൽ നിന്ന് ലോവസ്റ്റിലേക്ക് എഴുതാനാണ്. ഏറ്റവും കൂടുതൽ ഹൈ, ഏറ്റവും കൂടുതൽ ഏതാണ്? എണ്ണൂറാണ് അല്ലേ? അതിനുശേഷം ഏതാണ്? എഴുന്നൂറ്റി പതിനെട്ട്, അതിനുശേഷം നാനൂറ്റി മുപ്പത്തൊന്ന്, ലാസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇങ്ങനെ ഹയറിൽ നിന്ന് ലോവസ്റ്റിലേക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി D question, the picture shows the note coins collected from a class. Write the name of the class. ഏത് ക്ലാസ്സിൽ നിന്നായിരിക്കും ഇത്രയും ഈ പൈസ കിട്ടിയിരിക്കുന്നതെന്നാണ്. നൂറും നൂറും ഇരുന്നൂറ്, ഇരുന്നൂറും നൂറും മുന്നൂറ്, പിന്നെ രണ്ട് അമ്പത് കൂടുമ്പോൾ നൂറ് അല്ലേ? അപ്പം എത്രയായി? നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറായി. നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി മുപ്പത്, നാനൂറ്റി മുപ്പത്തി ഒന്ന്. അപ്പം നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ കിട്ടിയത് ഏത് ക്ലാസ്സിൽ നിന്നാണ്? ആ സെക്കൻഡ് ബിയിൽ നിന്നാണ് അല്ലേ? രണ്ട് ബിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് എഴുതണം? ഏത് ക്ലാസ്സിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? നമുക്ക് രണ്ട് ബി എന്നാണ് ആൻസർ എഴുതേണ്ടത്. നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ. രണ്ട് ബി എത്രയാണ്? നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ. നാനൂറ്റി മുപ്പത്തൊന്ന് രൂപ. ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവാം. Chickens. First question, when the chicken start to cry in hunger. Chickens, കോഴിക്കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? ആ വിശന്നിട്ട് കരയാൻ തുടങ്ങി. The mother hen went to the south side of the yard and rooster went to the north side of the yard. The mother hen came with twenty four peas and four chickens. Divided them equally. ആ മദർ മദർ എന്നിട്ട് പോയിട്ട് ഇരുപത്തിനാല് പീ പയറ് മണികൾ കൊണ്ടുവന്നു അല്ലേ? ഇരുപത്തിനാല് മണി പയർ മണികൾ കൊണ്ടുവന്നു. എത്ര ചിക്കൻ ഉണ്ട്? നാല് ചിക്കൻസ് ആണുള്ളത് അല്ലേ? അപ്പോൾ നാല് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് പയർമണികൾ കൊണ്ടുവന്നു. How many peas will each chicken get? അവർക്ക് ഓരോരുത്തർക്കും എത്ര എണ്ണം വെച്ച് കിട്ടും എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം? ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ നാല്. അപ്പോൾ നാലിൻ്റെ ടേബിളിൽ ഇത് വന്നത് സിക്സിലാണ്. ആറ് നാല് ഇരുപത്തിനാല് അല്ലേ? അപ്പോൾ സിക്സ് പയർമണി വെച്ചിട്ടാണ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. After some time the rooster came with twelve peas. കുറച്ച് കഴിയുമ്പോൾ റൂസ്റ്റർ എന്തായിട്ട് ട്വൽവ് പീസുമായിട്ടും വന്നു. The chicken divide them equally. How many peas will get each? അപ്പോൾ ട്വൽവ് പയർമണിയായിട്ടാണ് വന്നത്. എത്ര പേരുണ്ട്? നാല് പേരാണുള്ളത് അല്ലേ? അപ്പോൾ ട്വൽവ് ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫോർ ഇൻറ്റു ത്രീ എത്രയാണ്? ട്വൽവ് ആണ്. അപ്പം ത്രീ പയർമണികൾ വെച്ചിട്ടാണ് അവർ ഓരോരുത്തർക്ക് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ. While starting to eat the chicken notice their parents haven't got anything to eat. ആ കുട്ടികൾ കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ പേരൻസിനൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായത്. So they collected all the peas together and divided equally for all of them.
How many piece will each get one get now? അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഇല്ലാന്ന് മനസ്സിലാക്കി. ഇപ്പോൾ അവരെന്ത് ചെയ്തു? അതെല്ലാം കൂടെ കൂടി ഒന്നായിട്ട് കളക്ട് ചെയ്തു അല്ലേ? ഒന്നായിട്ട് കളക്ട് ചെയ്തു. അപ്പോൾ മൊത്തം എത്ര എണ്ണം ഉണ്ട്? ഇരുപത്തിനാല് പ്ലസ് പന്ത്രണ്ട് എത്രയാണുള്ളത്? ഇരുപത്തിനാല് പ്ലസ് പന്ത്രണ്ട് എത്രയാണ്? മുപ്പത്തി ആറ് പീസാണുള്ളത് അല്ലേ? മുപ്പത്തി ആറ് പയർമണികളാണുള്ളത്. അപ്പോൾ ഒരു മൊത്തം എത്ര പേരുണ്ട്? മുപ്പത്തിയാറും പിന്നെ ഇവര് കുട്ടികൾ നാല് പേരും പിന്നെ അമ്മ അച്ഛനും അഞ്ചും ആറും അല്ലേ? അപ്പം മൊത്തം എത്രയുണ്ട്? മുപ്പത്തിയാറ്. അപ്പൊ മുപ്പത്താറ് ഡിവൈഡഡ് ബൈ ആറെന്ന് ചെയ്യണം. അപ്പൊ അവർക്ക് ഓരോരുത്തർക്കും എത്ര പയർമണി വെച്ച് കിട്ടും? ആറ് പയർമണി വെച്ചിട്ട് കിട്ടും. മുപ്പത്താറ് ഡിവൈഡഡ് ബൈ ആറ്, ആറിന് ഉത്തരം. ആറ് പയർമണി വെച്ചിട്ടാണ് അവർ ഡിവൈഡ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. What is the time? Various activities of Tanvi in a day are given along with time. Draw the time in the clock. ആ തൻവിയുടെ ഒരു ദിവസത്തെ ഓരോ പ്രവൃത്തികളുടെ ടൈമാണ് തന്നിരിക്കുന്നത്. അത് ക്ലോക്കിൽ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Wake up in the morning. അവൾ രാവിലെ എഴുന്നേൽക്കുന്നത് എപ്പോഴാണ്? സിക്സ് ഓ ക്ലോക്കിനാണ്. അപ്പോൾ എങ്ങനെ സിക്സ് ഓ ക്ലോക്ക് വരയ്ക്കുക? സ്മോൾ ഹാൻഡ്, അവർ ഹാൻഡിൽ താഴേക്കും പിന്നെന്താണ് ആ നമ്മൾ വലുത് ട്വൽവിലേക്ക്. അപ്പോൾ സിക്സ് ഓ ക്ലോക്ക് ആയി. ഇനി സ്കൂൾ ബിഗിൻസ്, സ്കൂൾ തുടങ്ങുന്നത് പത്ത് മണിക്ക്. അപ്പോൾ പത്ത് മണിക്ക് സ്മോൾ ഹാൻഡ് ചെറുത് പത്തിലേക്കും വലുത് പന്ത്രണ്ടിലേക്കും. ഇനി ലഞ്ച് വൺ ഓ ക്ലോക്ക്. അപ്പോൾ എന്താണ്? സ്മോൾ അവർ ഹാൻഡ് വണ്ണിലേക്കും ട്വൽവിലേക്ക് വലുത്. ഇത്രയാണ് ഇടേണ്ടത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? The time Tanvi spend for each activities is given below. അപ്പോൾ ഓരോന്നിനും എത്ര സമയം എടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് പതിനഞ്ച് മിനിറ്റ്, ലഞ്ചിന് ഇരുപത് മിനിറ്റ്, ടീക്ക് പത്ത് മിനിറ്റ്, ഗെയിമിന് വൺ അവർ, ഡിന്നറിന് പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ how much time did Tanvi spend for food and game? ഫുഡിനും ഗെയിംസിനും കൂടെ കൂടിയിട്ട് അവൾ എത്ര ടൈം സ്പെൻഡ് ചെയ്തു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്ര മണിക്കൂർ, എത്ര ടൈമാണ്? ഗെയിമിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ അല്ലേ? പിന്നെയോ ഫുഡിന് വേണ്ടിയിട്ടോ? ഫുഡ് എന്ന് പറഞ്ഞാൽ ലഞ്ച് വരും, ടീ വരും, ഡിന്നർ എല്ലാം വരും അല്ലേ? അപ്പോൾ പതിനഞ്ചും പതിനഞ്ചും മുപ്പത്, മുപ്പതും ഇരുപതും പത്തും മുപ്പത്. അപ്പം എത്രയാണ്? അറുപത് മിനിറ്റ്. അപ്പം രണ്ടും കൂടെ കൂടി ഈ ഫുഡിന് വേണ്ടിയിട്ടും വൺ അവർ എടുത്തു അല്ലേ? വൺ അവർ എടുത്തു. പിന്നെ ഗെയിമിന് വേണ്ടിയിട്ടും വൺ അവർ എടുത്തു. അപ്പം മൊത്തം എത്ര അവേഴ്സാണ്? ടു അവേഴ്സാണ് അവൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോർ വെയിറ്റ്. ഇവിടെ താഴെ കുറച്ച് പേരുടെ വെയിറ്റ് തന്നിട്ടുണ്ട്, ഓരോ കുട്ടികളുടെ വെയിറ്റ് തന്നിട്ടുണ്ട്. Complete the table, identify the weight of the children given above. First ചിൽഡ്രൻ്റെ എത്രയാണ്? ഇരുപത്താറാണ്. സെക്കൻഡ് ചിൽഡ്രൻ്റെ എത്രയാണ്? ട്വൻറ്റി ഫൈവ് ആണ്. തേർഡ് ചിൽഡ്രൻ്റെ തേർട്ടി ആണ്.
ഇനി ഫോർത്തിന്റെ എത്രയാണ്? ട്വൻറ്റി ഫോർ ആണ്. ഫിഫ്ത്ത് കുട്ടിയുടെ ട്വൻറ്റി എയ്റ്റ് ആണ്. സിക്സ്ത് കുട്ടിയുടെ എത്രയാണ്? ട്വൻറ്റി നയൻ ആണ്. സെവൻത്ത് കുട്ടിയുടെ ട്വൻറ്റി സിക്സ് ആണ്. എയ്ത്ത് കുട്ടിയുടെ ട്വൻറ്റി ഫൈവ് ആണ്. നയൻത്ത് കുട്ടിയുടെ ട്വൻറ്റി സിക്സ് ആണ്. ലാസ്റ്റ് ടെൻത്ത് കുട്ടിയുടെ ട്വൻറ്റി സെവൻ ആണ്. Which weight is repeated more time? Put a tick mark on the correct answer. ഇതിൽ എന്താ മക്കളെ പറഞ്ഞിരിക്കുന്നത്? ആ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്ന കൂടുതൽ വന്നിരിക്കുന്ന വെയിറ്റ് ഏത് വെയിറ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വെയിറ്റ് ആണ് കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ച് വന്നിരിക്കുന്നതെന്നാണ്. ഏതാണ് നോക്കൂ, ട്വൻറ്റി സിക്സ് ഒരു പ്രാവശ്യമുണ്ട്, പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഉണ്ട്, രണ്ട് പ്രാവശ്യമായി, പിന്നെ ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യമായി. ബാക്കിയെല്ലാം എത്രയേ ഉള്ളൂ? ട്വൻറ്റി ഫൈവ് രണ്ട് പ്രാവശ്യമേ ഉള്ളൂ, തേർട്ടി ഒരു പ്രാവശ്യമേ ഉള്ളൂ, ട്വൻറ്റി ഫോറ് ഒരു പ്രാവശ്യമേ ഉള്ളൂ, ട്വൻറ്റി എയ്റ്റ് ഒരു പ്രാവശ്യമേ ഉള്ളൂ, ട്വൻറ്റി നയൻ ഒരു പ്രാവശ്യമേ ഉള്ളൂ, ട്വൻറ്റി സെവൻ ഒരു പ്രാവശ്യമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്നേക്കണത് ഏതാണ്? ട്വൻറ്റി സിക്സ് കെ ജി ആണ്. അപ്പോൾ അതാണ് ടിക്ക് ചെയ്യേണ്ടത്. Next question, based on the table prepare a question to be asked to your friend. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ക്വസ്റ്റ്യൻസ് ഇതിനകത്തുനിന്ന് ചോദിക്കാം. Based on the table prepare a question to be ask your friend. അപ്പോൾ ഇഷ്ടമുള്ളൊരു ക്വസ്റ്റ്യനകത്ത് ആഡ് ചെയ്ത് എഴുതുക. Activity six, drawing kit. A drawing competition was conducted for L P students as part of school anniversary. School ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരു എൽ പി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ ഒരു സ്കൂളിൽ സംഘടിപ്പിച്ചു. One winner from each standard was identified. ഓരോ സ്റ്റാൻഡേർഡിൽ നിന്നും, അതായത് ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നും മൂന്നാം ക്ലാസ്സിൽ നിന്നും നാലാം ക്ലാസ്സിൽ നിന്നും ഓരോ സ്റ്റുഡൻസിനെ വീതം തെരഞ്ഞെടുത്തു. Winners were given drawing kits. അവർക്ക് എന്താ കൊടുത്തത്? ഡ്രോയിങ് കിറ്റാണ് കൊടുത്തത്. അപ്പോൾ ഡ്രോയിങ് കിറ്റിൽ എന്തൊക്കെയുണ്ട്? കളറിംഗ് ബുക്ക് ഉണ്ട്. കളറിംഗ് ബുക്കിന് പതിനഞ്ച് രൂപയാണ്, ക്രയോണിന് പത്ത് രൂപയാണ്, പെൻസിൽ അഞ്ച് രൂപ, water colour twenty five, brush twenty. ഇനി ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. How much money is needed to purchase drawing kit for the winners? അപ്പോൾ വിന്നേഴ്സിന് വേണ്ടി പർച്ചേസ് ചെയ്ത ഡ്രോയിങ് കിറ്റിന് എത്ര രൂപയായി എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൊത്തം എത്ര സ്റ്റുഡൻസ് ആണുള്ളത്? നാല് സ്റ്റുഡൻസ് ആണ്, അല്ല നാല് സ്റ്റുഡൻസ് അല്ലേ? ഓരോ സ്റ്റാൻഡേർഡിൽ നിന്നും ഓരോ സ്റ്റുഡൻസിനെ വീതമാണ് ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ ഓരോന്നിനെയും നമ്മൾ എന്ത് ചെയ്യണം? നാലെണ്ണത്തിന് വരുന്ന ചെലവ് കണ്ടെത്തിയിട്ട് ആകെ കൂട്ടുകയാണ് വേണ്ടത്. ആകെ കണ്ടെത്തി അപ്പോൾ ഒരു കിറ്റിന് വേണ്ടിയിട്ട് എത്രയുണ്ടോ അത് നമുക്ക് ഒരു കിറ്റിന് വരുന്ന ചെലവ് നമുക്ക് നാല് കൊണ്ട് ഗുണിച്ച് ഉത്തരം കണ്ടെത്താം. അപ്പോൾ ഇത് മൊത്തം കൂട്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇൻറ്റു നാല് എന്താണ്? പത്ത് ഇൻറ്റു നാല്, അഞ്ച് ഇൻറ്റു നാല്, ഇരുപത്തഞ്ച് ഇൻറ്റു നാല്, നാല്, ഇരുപത് ഇൻറ്റു നാല്, ഇത്രയും നിങ്ങൾ ഗുണിച്ച് നോക്കിയിട്ട് എന്താണ് കിട്ടുന്ന ഉത്തരങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? പ്ലസ് ചെയ്യുക, പ്ലസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടും? ത്രീ ഹൺഡ്രഡ് എന്ന് കിട്ടും, മുന്നൂറ് രൂപ എന്ന് ഉത്തരം കിട്ടും. If two students from each class are given the drawing kits, how much money is needed? Put a tick mark on the correct answer. ഓരോ ക്ലാസ്സിൽ നിന്നും രണ്ട് കുട്ടികളെ വീതമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ ആ മുന്നൂറിൻ്റെ ഇരട്ടി എത്രയാണ്? അറുന്നൂറായിരിക്കും അല്ലേ? അപ്പോൾ അറുന്നൂറ് ആയിരിക്കും. നാല് കുട്ടികൾ, അപ്പോൾ എത്ര കുട്ടികളായി? എട്ട് കുട്ടികളായിട്ട് മാറി. അപ്പോൾ അറുന്നൂറ്, അറുന്നൂറ് രൂപ ചിലവ്. ഇവർക്ക് മുന്നൂറ്, അവർക്ക് മുന്നൂറ്, എത്രയാണ്? അറുന്നൂറായിട്ട് മാറി. ഇനി two five hundred rupees note were given for buying a drawing kit. How much will be the balance? Two five hundred rupees notes ആണ് എന്ത് ചെയ്തത്? ഡ്രോയിങ് കിറ്റിന് വേണ്ടിയിട്ട് കൊടുത്തത്. അപ്പോൾ five hundred plus five hundred എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരം രൂപയാണ് അല്ലേ? അപ്പോൾ ആയിരത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആയിരത്തിൽ നിന്ന് അറുന്നൂറ് മൈനസ് ചെയ്യണം. അപ്പോൾ എത്രയാണ് ബാലൻസ് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അറുന്നൂറ് രൂപയാണ് എട്ട് പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തത്. അപ്പോൾ ആയിരത്തിൽ നിന്ന് അറുന്നൂറ് മൈനസ് ചെയ്ത് നമുക്ക് എത്ര കിട്ടും? നാനൂറെന്ന് ഉത്തരം കിട്ടും. അപ്പോൾ അത്രയും രൂപയാണ് അവർക്ക് ബാലൻസ് കിട്ടിയത്. അപ്പോൾ മക്കളുടെ ആൻസർ കീ ഇത്രയൊക്കെയാണ്. അപ്പോൾ മക്കൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.